ബ്രൂവറി വിവാദത്തിൽ ഉയരുന്ന ആരോപണങ്ങൾക്കും പ്രതിപക്ഷത്തിൻ്റെ ചോദ്യങ്ങൾക്കും ചോദ്യങ്ങൾക്കും ഇന്ന് മുഖ്യമന്ത്രി സഭയിൽ തന്നെ നേരിട്ട് മറുപടി നൽകി. ഒരുവിധം വിശദീകരണങ്ങളൊക്കെ നേരത്തെ എം ബി രാജേഷും സി പി എമ്മിൻ്റെ മറ്റ് നേതാക്കളുമൊക്കെ നൽകിയതാണ്. പുതുതായി കണ്ടതൊന്ന്, ടെൻഡറില്ലാതെയാണ് ഒയാസിസിനെയും ഇത് നൽകിയത്, അനുമതി നൽകിയത് എന്നുള്ള ചോദ്യത്തിന് മുഖ്യമന്ത്രിയുടെ മറുപടിയായി കണ്ടത് ടെൻഡർ ആയിരുന്നില്ല, മറിച്ച് സെലക്ഷൻ പ്രോസസ്സ് ആയിരുന്നു. ഒറ്റ കമ്പനി മാത്രമാണ് അപേക്ഷിച്ച, ആ നിലക്കാണ് ഒയാസിസിന് നൽകിയത്. അത് അതിന് അദ്ദേഹം ഒരു മറുചോദ്യം ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ ടാറ്റയെ പോലെ ഒരു ഒരു കമ്പനി ഇവിടെ ഒരു ടാറ്റയെ പോലെ ഒരു ഒരു പ്രമുഖരായ ടീം ഇവിടെ ഒരു കമ്പനി നൽകാൻ നിക്ഷേപം ഇറക്കാൻ തയ്യാറായി വന്നാൽ അതിനെതിർപ്പ് പറയുമോ എന്ന് പ്രതിപക്ഷത്തോട് തിരിച്ചു ചോദിക്കുന്നുണ്ട് മുഖ്യമന്ത്രി. ആ നിലക്ക് ഒരുവിധം വിഷയങ്ങൾക്കൊക്കെ മുഖ്യമന്ത്രി നേരിട്ട് മറുപടിയോ വിശദീകരണമായോ നൽകുന്നതാണ് നമ്മൾ സഭയിൽ കണ്ടത്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഉത്തരം തൃപ്തികരമാണോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം സംസാരിക്കുന്നത്. അജിംസ്, ഇതുവരെ ഉയർന്ന അഴിമതി ആരോപണങ്ങൾക്കടക്കം അടക്കം കെട്ടാൻ പോകുന്നതാണോ മുഖ്യമന്ത്രിയുടെ മറുപടി?
അല്ല, ഉന്നയിക്കപ്പെട്ട ആരോപണം എന്താണ്? ഇന്ന് പ്രധാനമായിട്ടും രണ്ട് ആരോപണങ്ങളാണ് സഭയിലുണ്ടായതൊന്ന് ഈ പി പി കിറ്റുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം നേരത്തെ തന്നെ പ്രതിപക്ഷം ഉന്നയിച്ചതാണ്. മറ്റൊന്ന് ബ്രൂവറി. ഇപ്പോൾ ബ്രൂവറിയുടെ വിഷയത്തിൽ ഈ അഴിമതി ആരോപണത്തിനൊരു പ്രശ്നമുണ്ട്. എന്താണ് അഴിമതി ആരോപണം? അവിഹിതമായി അല്ലെങ്കിൽ നിയമവിരുദ്ധമായി ഒരു കമ്പനിക്കോ ഒരു സ്വകാര്യ വ്യക്തിക്കോ ലാഭമുണ്ടാക്കുന്ന ഒരു സർക്കാർ നടപടി ഉണ്ടാവുക എന്നുള്ളതാണല്ലോ അഴിമതി. ഇവിടെ സർക്കാരിനെ സംബന്ധിച്ച് ബ്രൂവറിയുടെ കാര്യത്തിൽ സർക്കാരിന് പിടിച്ചു നിൽക്കാനുള്ള ഏറ്റവും നല്ല മാർഗം സർക്കാരിന് കഴിഞ്ഞ രണ്ടോ മൂന്നോ പ്രാവശ്യത്തെ ലിക്കർ പോളിസിയിൽ, എക്സൈസ് പോളിസിയിൽ ഇത്തരമൊരു പ്ലാന്റ് സ്ഥാപിക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പ്രഖ്യാപിച്ചിരിക്കെ ഏതെങ്കിലും ഒരു കമ്പനി സമീപിക്കുന്നു, ആ കമ്പനിക്ക് അവരുടെ ലീഗൽ ഡോക്യുമെൻറ്റ്സ് ഒക്കെ പരിശോധിച്ച് അനുമതി കൊടുക്കുന്നു, അതിലെന്ത് അഴിമതിയാണെന്നുള്ളത് സർക്കാരിന് തിരിച്ചു ചോദിക്കാം. ബ്രൂവറി കേസിൽ അഴിമതി ആരോപണം ഉന്നയിക്കുന്നതോടൊപ്പം അതിലേറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, അങ്ങനെ ആർക്കാണ് അനുമതി കൊടുത്തത്, അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ അഴിമതി ആരോപണം ഉന്നയിക്കുന്നതിൽ പ്രതിപക്ഷത്തിന് പറ്റിയൊരു പാളിച്ച, ഇത് അടുക്കും ചിട്ടയുമായി അവതരിപ്പിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു, ഫോക്കസ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതിൽ അഴിമതി നടന്നിട്ടുണ്ടാകും എന്ന് പ്രതിപക്ഷ നേതാവോ അത് അഴിമതിയാണ് എന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറയുന്നതോടുകൂടി അത് അഴിമതിയാവുന്നില്ല. എന്താണ് അവർ ഫോക്കസ് ചെയ്യുന്ന പ്രശ്നം എന്നുള്ളത് ചൂണ്ടിക്കാട്ടണം. ആ അഴിമതി ആരോപണത്തിൽ ഇല്ലാതിരുന്നൊരു കാര്യം അതാണ്. അപ്പോൾ അതിൽ കുറേ വസ്തുതകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ ഒയാസിസ് ഡിസ്റ്റിലറീസ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി ഡൽഹി മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളുടേതാണ്. എന്ന് മാത്രമല്ല, പഞ്ചാബിൽ അവർക്ക് അവർ ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ആൽക്കഹോൾ പ്രൊഡ്യൂസേഴ്സാണ്. അപ്പോൾ എഥനോൾ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ലിസ്റ്റ് ചെയ്യപ്പെട്ട ഒരു കമ്പനി കൂടിയാണ്. പക്ഷേ പഞ്ചാബിൽ അവരുടെ ഒരു കമ്പനി ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് അടച്ചുപൂട്ടാൻ പഞ്ചാബ് സർക്കാർ തീരുമാനിച്ചിരുന്നു. അവരവിടെ മലിനീകരണം നടത്തുന്നെന്നായിരുന്നു ആരോപണം. ആ ഫരീദ്കോട്ട് എന്ന സ്ഥലത്താണ് അവരുടെ പ്ലാൻ ഉണ്ടായിരുന്നത്. അവിടെ മാത്രമല്ല, അവർക്ക് പല സ്ഥലത്തും യു പിയിലും ഡൽഹിയിലും ഒക്കെ പ്ലാന്റുകളുണ്ടാവും. അങ്ങനെ ഒരു കമ്പനി കേരളത്തിലേക്ക് എന്തിനു വരുന്നു, എന്തിന് കേരളം തിരഞ്ഞെടുക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അവിടെ നമ്മൾ പരിശോധിക്കുന്ന മറ്റൊരു കാര്യം, ഇവരുടെ അപേക്ഷ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ സർക്കാരിന് ലഭിച്ചതാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ലഭിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം വരെ അത് എക്സൈസ് മന്ത്രി എം ബി രാജേഷിൻ്റെ മേശപ്പുറത്ത് അവരുടെ അപേക്ഷ ഉണ്ടായിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച പ്രഖ്യാപിച്ച ആറാം ദിവസം ഈ ഫയൽ മൂവ് ചെയ്യുന്നു, ഇതിന് അനുമതി കൊടുക്കുന്നു, പ്രോസസ്സ് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇത് ഇത് ഇതാണൊരു പോയിന്റ്. വളരെ പൊടുന്നനെ ഈ ഫയലിന് വേഗം വയ്ക്കുന്നു. അതെങ്ങനെ വച്ചു? ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ എന്തിനാ ഫയൽ വേഗത്തിൽ ചലിച്ചു? അതൊരു ലോജിക്കൽ ക്വസ്റ്റ്യനാണ്. അതിനപ്പുറം ടെൻഡർ വിളിച്ചു വേണം കമ്പനിക്ക് അനുമതി കൊടുക്കാൻ എന്നൊക്കെ വാദിക്കുന്നത് ബാലിശമായ കാര്യമാണ്. കാരണം ഒരു വ്യവസായ നിക്ഷേപം ടെൻഡർ വിളിച്ചിട്ടല്ലല്ലോ ചെയ്യുന്നത്. ഒരു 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 പാർട്ടി കമ്പനി കേരളത്തിൽ വ്യവസായം തുടങ്ങാൻ വരികയാണ്, എന്നാൽ നിങ്ങൾ ടെൻഡർ താ, കുറേ പേരുടെ അപേക്ഷ വരേണ്ട, അതിൽ നിന്ന് ഞങ്ങൾക്ക് ഉചിതമായി തിരഞ്ഞെടുക്കാം. അങ്ങനെയല്ലല്ലോ. ഒരു പദ്ധതി തുടങ്ങാൻ ഒരു സർക്കാരിൻ്റെ പോളിസി അനുകൂലമാണെങ്കിൽ ഒരു കമ്പനി ഞങ്ങളിവിടെ അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോജക്റ്റാണ്, ഞങ്ങളിവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നു, സർക്കാരിനെ പരിശോധിച്ച് അനുമതി കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യാം. അതാണ് സംഭവിക്കുന്നത്. പക്ഷേ ഇതിൽ അഴിമതിയുടെ പോയിന്റ് എവിടെയാണെന്ന് ഫോക്കസ് ചെയ്യുന്നതിൽ പ്രതിപക്ഷം പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് വളരെ എളുപ്പത്തിൽ അതിന് മറുപടി കൊടുക്കാൻ കഴിഞ്ഞു എന്നാണ് എനിക്ക് മനസ്സിലായത്. മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട അഴിമതിയിലെ അപ്പുറം കുടിവെള്ള പ്രശ്നം. പാലക്കാട് ജില്ലയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായൊരു ജില്ലയാണ്. ഇപ്പം മലമ്പുഴ ഡാമിലെ കുടിവെള്ള വെള്ളം, ആ വെള്ളം ഒന്നാമത് കുടിവെള്ള ആവശ്യത്തിനും രണ്ടാമത് കാർഷിക ആവശ്യത്തിനുമേ ഉപയോഗിക്കാമെന്ന് ഹൈക്കോടതിയിൽ ഒരു വിധി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി ഇന്ന് കൊടുത്ത മറുപടി എന്താണ്? കുടിവെള്ളം കൊടുക്കുന്നത് പാപമാണോ? വ്യവസായത്തിന് കുടിവെള്ളം കൊടുക്കണ്ട, അല്ല വെള്ളം കൊടുക്കണ്ടേ എന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് ആ പ്രദേശത്ത് ജലക്ഷാമം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. പക്ഷേ പാലക്കാട് ജില്ലയുടെ ചരിത്രത്തിൽ വെള്ളം വ്യാപകമായ തോതിൽ ഉപയോഗിക്കുന്ന വ്യവസായങ്ങൾക്കെതിരെ വലിയ തോതിലുള്ള ജനരോഷം ഉണ്ടായിട്ടുള്ളൊരു ജില്ലയാണ്. പ്ലാച്ചിമടയും അതുപോലെ കഞ്ചിക്കോട്ടെ പെപ്സി ഫാക്ടറിയും ഒക്കെ നമുക്ക് ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാം. അത് ഭൂഗർഭജലം അമിതമായി ഊറ്റിയെടുത്തു എന്നായിരുന്നു അവർക്കെതിരായ പരാതി. അപ്പോൾ അത്തരം പ്രൊട്ടസ്റ്റുകളുടെ കൂടി പശ്ചാത്തലത്തിലാണ് മലമ്പുഴയിലെ വെള്ളം വ്യവസായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കൊടുത്തു തുടങ്ങിയത്. ഇപ്പോൾ മുമ്പ് വിജയ് മല്യയുടെ യുണൈറ്റഡ് ബ്രൂവറീസ് എന്ന് പറയുന്ന ബിയർ നിർമ്മാണ ഫാക്ടറിക്ക് മലമ്പുഴയിലെ വെള്ളം കൊടുത്തത് വലിയ കേസായി. ആ കേസിനെ തുടർന്നാണ് ഹൈക്കോടതി പറഞ്ഞത് വ്യവസായങ്ങൾക്ക് വെള്ളം കൊടുക്കരുത്, അവിടെ കുടിവെള്ളമാണ് പ്രധാനമെന്ന് പറഞ്ഞത്. ഇപ്പോൾ പല തരത്തിലുള്ള കുടിവെള്ള പദ്ധതികൾ കൊണ്ട് പാലക്കാട് നഗരത്തിലെ കുടിവെള്ളക്ഷാമം ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും ഇതിൻ്റെ ചുറ്റുമുള്ള പ്രദേശങ്ങൾ, ഈ പഞ്ചായത്ത് പ്രദേശങ്ങളിലും കുടിവെള്ളക്ഷാമം രൂക്ഷമായ സ്ഥലങ്ങൾ തന്നെയാണ്. പാലക്കാട് ജില്ലയുടെ ടെറൈൻ അറിയാലോ സൈഫുവിന്. അപ്പോൾ ഇപ്പോൾ വെള്ളം കൊടുക്കുന്നത് കിൻഫ്രയ്ക്ക് കിൻഫ്രയാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. വാട്ടർ അതോറിറ്റി നേരിട്ടല്ല, കാരണം വാട്ടർ അതോറിറ്റി വ്യാവസായിക ആവശ്യങ്ങൾക്കായി കിൻഫ്രയ്ക്ക് കൊടുക്കുന്നു, കിൻഫ്രയാണ് ഇവർക്ക് കൊടുക്കാൻ പോകുന്നതെന്ന് പറയുന്നു. അതിന് പണം ഈടാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ, അതായത് ആളുകളുടെ കുടിവെള്ള വിതരണത്തെ ബാധിക്കാതെ കാർഷിക ആവശ്യത്തിനുള്ള വിതരണത്തെ ബാധിക്കാതെ അത് ചെയ്യാൻ പറ്റുമെങ്കിൽ വ്യവസായത്തിന് വെള്ളം കൊടുക്കാതെ പറ്റില്ലല്ലോ. അപ്പോൾ ഈ പ്രശ്നങ്ങളെ ഏത് ഫോക്കസ് ചെയ്ത് ഉന്നയിക്കണം എന്നുള്ള കാര്യത്തിൽ പ്രതിപക്ഷത്തിന് കാര്യമായ ധാരണ ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ പലരും കൂടി അടിച്ചാൽ പാമ്പ് ചാവില്ല എന്ന് പറഞ്ഞതുപോലെ ചെന്നിത്തലയും സതീശനും കൂടി അടിച്ചപ്പോൾ ചാവാതെ പോയൊരു പാമ്പുമാണ് ബ്രൂവറി വിവാദമെന്നാണ് ഇന്നത്തെ മറുപടി കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. പക്ഷേ സർക്കാർ പ്രതിസന്ധിയിലായിപ്പോയ ഒരു ഒരു പ്രശ്നമാണ് പി പി കിറ്റ് വിവാദം. ppte kit വിവാദത്തിൽ സി എ ജി റിപ്പോർട്ട് മുൻവച്ചുകൊണ്ട് മുന്നിൽ വെച്ചുകൊണ്ടാണ് പ്രതിപക്ഷ ആരോപണം ഉന്നയിച്ചത്. അപ്പോൾ അതിന് മറുപടി പറഞ്ഞ ആരോഗ്യമന്ത്രി Veena George C A G report തന്നെ തള്ളിക്കളയാണ് ചെയ്തത്. അത് എന്ന് മാത്രമല്ല, സി പി എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ അതിനോടുള്ള മറുപടി പൊതുവെ എങ്ങനെയായിരുന്നു? സി എ ജി നിങ്ങൾക്കറിയാമല്ലോ, ഭരണഘടനാ സ്ഥാപനങ്ങളെ കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ. സി എ ജി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് നമ്മൾ വിശദമായ മറുപടി കൊടുത്തതാണ്. എന്നിട്ടും ആ ആരോപണം ആവർത്തിച്ചുകൊണ്ട് ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുകയാണ് സി എ ജി ചെയ്തതെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ ഈ സി എ ജി റിപ്പോർട്ട് മുന്നിൽ വച്ച് മുഖ്യമന്ത്രി അതിനെ എന്ത് ചെയ്യാണ്? ഞങ്ങളതിന് മറുപടി കൊടുത്തതാണ്, ഒരു കോവിഡ് കാലമാണ്, കേരളത്തിൽ മൃത മൃതദേഹങ്ങൾ ഒഴുകി നടന്നില്ല എന്നൊക്കെയാണ് വീണ ജോർജ് കൊടുത്ത മറുപടിയിലുള്ളത്. കേരളം എന്താണ് വിജയകരമായി കോവിഡ് മഹാമാരിയെ പ്രതിരോധിച്ചു, മറ്റേത് സംസ്ഥാനങ്ങളെക്കാളും മികച്ച രീതിയിൽ അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയ ഒരു കോവിഡ് പ്രതിരോധം ഈ നാട്ടിലുണ്ടായപ്പോൾ ഈ പി പി കിറ്റ് അടിയന്തര സാഹചര്യത്തിൽ മേടിക്കാനെടുത്ത തീരുമാനമാണോ നിങ്ങൾ അഴിമതി എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചത്. പക്ഷേ മുഖ്യമന്ത്രി ഇതിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുക പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ഈ പി പി കിറ്റിൻ്റെ പ്രൊക്യൂർമെൻറ്റിൻ്റെ ഘട്ടത്തിൽ എടുത്തൊരു തീരുമാനം രേഖകൾ വെച്ചാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതായത് അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് ppte kit നൽകാം എന്ന് പറഞ്ഞ കമ്പനിയോട് അതിൽ നിന്ന് നൂറ് രൂപ കൂടി കുറയ്ക്കാമോ എന്ന് ചോദിച്ച് സർക്കാർ വില പേശിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മിനിറ്റ്സ് ഉൾപ്പെടെയാണ് അദ്ദേഹം പറയുന്നത്. വില പേശിക്കൊണ്ടിരിക്കെ ആ നൂറ് രൂപ താഴ്ത്തി കൊടുക്കാത്തതുകൊണ്ട് മറ്റൊരു കമ്പനിക്ക് ഒരു മണിക്കൂറിനുള്ളിൽ പ്രൊക്യൂർമെൻറ്റ് കൈമാറുന്നു, ഓർഡർ കൊടുക്കുന്നു. അത് എത്ര രൂപയ്ക്കാണ്?
ആയിരത്തി അഞ്ഞൂറ്റി
ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. എന്നാൽ താങ്കൾ പരിശോധിച്ച ആരോപണം പരിശോധിച്ച് മറുപടി നൽകാം.
അന്വേഷിക്കാം.
അവിടെ പിണറായി വിജയൻ പെട്ടുപോയി. കാരണം അദ്ദേഹം പഠിച്ചു വന്നു മൊത്തം സി എ ജിക്കെതിരെ എങ്ങനെ രാഷ്ട്രീയമായി ഇതിന് മറുപടി കൊടുക്കാമെന്ന് പഠിച്ചു വന്നത്. പക്ഷേ ചോദിച്ച ചോദ്യം, പ്രതിപക്ഷ നേതാവ് ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹത്തിന് ഉത്തരമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മിക്കവാറും ഈ പി പി കിറ്റ് വിവാദത്തിൽ വീണ്ടും പ്രതിപക്ഷം ആക്രമണം തുടരാനാണ് സാധ്യത.
വേണോട്ടെ, ഈ പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കുള്ള ഫണ്ട് മുഴുവൻ നൽകിയത് ഐസിസ് കമ്പനിയാണെന്നുള്ളൊരു ആരോപണം, അതൊരു ഉണ്ടയില്ലാ വെടിയാണെന്ന് പിന്നീട് തെളിവുകളൊന്നും നിരത്താൻ കഴിയാത്തതുകൊണ്ട് തോന്നലുണ്ടോ?
ഇപ്പോൾ ഈ ഒ ആർ സിസുമായി ബന്ധപ്പെട്ടും ഈ പി പി കിറ്റിലെ സി എ ജി പരാമർശവുമായി ബന്ധപ്പെട്ടുമുള്ള മറുപടികളാണ് മുഖ്യമന്ത്രി ഇന്ന് നൽകിയത്. അതായത് നമുക്ക് ഈ ഒ ആർ സിസ് എടുത്താൽ ഇപ്പോൾ വ്യവസായ നിക്ഷേപം കൊണ്ടുവരുമ്പോൾ, പ്രത്യേകിച്ചും അതിനകത്ത് സർക്കാരിൻ്റെ പങ്കാളിത്തം ഇല്ലാത്തത് പ്രത്യേകിച്ചും വരുമ്പോൾ ടെൻഡർ വിളിക്കേണ്ടതില്ല എന്ന് പറയുന്നുണ്ട്. അജിംസും പറഞ്ഞതുപോലെ ഈ ടെൻഡർ വിളിച്ചാണോ ഇത് കൊടുത്തത് എന്ന പ്രതിപക്ഷത്തിൻ്റെ ആ ചോദ്യത്തിന് ഒരു പോരായ്മയുണ്ട്. പക്ഷെ മറുപടിക്ക് അതിനേക്കാൾ വലിയ പോരായ്മയുണ്ട്. എന്തുകൊണ്ടെന്നാൽ അഴിമതി എങ്ങനെയാണിപ്പോൾ പുതിയ കാലത്ത് അഴിമതി വരുന്നത്? നേരിട്ടുള്ള പ്രത്യക്ഷമായ ഇടപെടലുകളിലൂടെയല്ല, നയത്തിലൂടെയാണ് അഴിമതി വരുന്നത്. അതൊരു പുതിയ ഘട്ടമാണ് അഴിമതിയുടെ.
മദ്യനയം
പിന്നെ അടുപ്പവുമായി ബന്ധപ്പെട്ടും അധികാര കേന്ദ്രവുമായുള്ള അടുപ്പവും, ഇത് രണ്ടുമാണ് അഴിമതിയുടെ പുതിയ രീതികൾ. അപ്പോൾ ഈ നയം പല ഘട്ടങ്ങളിലായി മുഖ്യമന്ത്രി ഇന്ന് ആവർത്തിച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇങ്ങനെ നമ്മുടെ പ്ലാന്റ് ഇവിടെ നിർമ്മിക്കുക, വിദേശ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ഉൽപ്പാദിപ്പിക്കാനുള്ള പ്ലാന്റ് ഇവിടെ തന്നെ നിർമ്മിക്കുക, അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന അതിൻ്റെ തൊഴിൽ സാധ്യത, അതിൻ്റെ നിക്ഷേപ ഗുണം, ഇതെല്ലാം നമ്മുടെ നാട്ടിൽ തന്നെ നടക്കും. അല്ലെങ്കിൽ ഇത്ര കോടിയാണ് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നിൽക്കുമ്പോൾ കേരളത്തിന് നഷ്ടമാകുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ കണക്കുകൾ. പ്രത്യക്ഷത്തിൽ നല്ല കാര്യമായി തോന്നും. പക്ഷേ ഈ പറയുന്ന നയം എങ്ങനെയാണ് ഒരാൾക്ക് മാത്രമായി അറിയാൻ കഴിയുന്നത്? ആ ഒരു കമ്പനിക്ക് മാത്രം അതുമായി ബന്ധപ്പെട്ട തയ്യാറെടുപ്പുകൾ നടത്താൻ കഴിയുന്നത്? അത് പ്രശ്നമാണ്. അതാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടിയ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഈ പറയുന്ന ഉപതെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലാണ് അജിംസ് ചൂണ്ടിക്കാട്ടിയതുപോലെ അതിൻ്റെ ഫയലുകളെല്ലാം വേഗത്തിൽ നീങ്ങുന്നത്. ഇതേപോലെ ഒരു ആരോപണമാണ് ഇതേ കമ്പനി തന്നെ ഉൾപ്പെട്ട ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ടുമുള്ളത്. ഗോവ തെരഞ്ഞെടുപ്പിന് ഏറ്റവും കൂടുതൽ ഫണ്ടായിട്ട് ആപ്പ് ഉപയോഗിച്ചത് ഈ പറയുന്ന മദ്യനയവുമായി ബന്ധപ്പെട്ട് കിട്ടിയ അഴിമതി പണമാണ് എന്നതാണല്ലോ ആക്ഷേപം. അപ്പോൾ അതുകൊണ്ട് അത്തരമൊരു താരതമ്യം കൂടി ഇവിടെ സാധ്യമാണ്. അത് തന്നെയാണ് ചെന്നിത്തലയൊക്കെ ഉന്നയിക്കുന്നത്. ഈ പറയുന്ന ഡൽഹി മദ്യനയത്തിൻ്റെ അതേ മോഡലിലാണ് ഇവിടെ കാര്യങ്ങൾ സംഭവിച്ചത്. സൈഫുവും പറഞ്ഞതുപോലെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഇവരുടെ ചീഫ് സ്പോൺസറായിരുന്നത് ഈ ഒയാസിസ് ആണ് എന്ന് പറയുന്ന ആക്ഷേപത്തിൻ്റെ അടിസ്ഥാനവും അതാണ്. അതിലേക്ക് വരാം. അതിനു മുമ്പ് അപ്പോൾ ഈ പറയുന്ന നയം പ്രഖ്യാപിക്കുമ്പോൾ അത് ഒയാസിസിന് മാത്രമായി കിട്ടുക, മറ്റ് ആളുകൾ ആരും വരാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒളിച്ചു വെച്ചിട്ടില്ല, പക്ഷെ വന്നാലും കിട്ടില്ല എന്നറിയാം. അത് ഇത്തരം അകത്തളങ്ങളിലെ നീക്കങ്ങൾ നടത്തുന്നവർക്ക് കൃത്യമായി അറിയുന്ന കാര്യമാണ്. ഇപ്പോൾ സ്പ്രിംഗ്ലർ മാത്രമല്ലേ വന്നുള്ളൂ, അല്ലേ? ഇപ്പോൾ ഇവിടെയാണെങ്കിൽ ഒയാസിസ് മാത്രമല്ലേ വരുന്നുള്ളൂ. അപ്പോൾ ആ വരവിനും പോക്കിനുമൊക്കെ ഒരു തിരക്കഥയുണ്ട്. ഇപ്പോൾ തുറന്ന ടെൻഡറുകളിലൂടെയാണല്ലോ അദാനിയും പങ്കെടുക്കുന്നത് രാജ്യത്ത്. പക്ഷെ കൂടുതലും കിട്ടുന്നത് എപ്പോഴും അദാനിക്കായിരിക്കും. അവസാനത്തെ അവാർഡ് അദാനിക്കായിരിക്കും കിട്ടുക. അതുകൊണ്ട് ആ പ്രക്രിയ മുഴുവൻ സുതാര്യമായിരുന്നു എന്നാണോ? അങ്ങനെ നമ്മുടെ നിഗമനത്തിലെത്തില്ലല്ലോ. ഇന്ത്യക്ക് പുറത്തെ നിക്ഷേപങ്ങൾ എല്ലാവർക്കും ചെല്ലാവുന്നതല്ലേ, അംബാനിക്കും ചെല്ലാവുന്നതല്ലേ? പക്ഷെ കിട്ടുന്നതെല്ലാം അദാനിക്കായിരിക്കുന്നു രണ്ടായിരത്തി പതിനാറ് പതിനാല് മുതൽ. എന്താണ് ആ സവിശേഷത? ഇപ്പോൾ ഗുജറാത്തിൽ അദാനിക്ക് വളർച്ച നേടാൻ കഴിഞ്ഞത് മുഴുവൻ മോദി മുഖ്യമന്ത്രിയായതിനു ശേഷമല്ലേ? അന്ന് ഇപ്പോൾ രാജ്യത്തെ വ്യവസായ സംരംഭങ്ങളുടെ എല്ലാം ചേർന്ന സംഘടനയുണ്ടല്ലോ, ഫിക്കി എന്ന് പറ്റുമല്ലേ എൻ്റെ പേര്, അല്ലേ? ഫിക്കിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിനെ കടുത്ത എതിർപ്പ് പുലർത്തിയിരുന്ന ഒരാളാണ് അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി. അതിന് സമാന്തരമായി അദ്ദേഹം വ്യവസായ സംഘടനകളുടെ സമാന്തരമായ ഒരു സംവിധാനമുണ്ടാക്കി. ആ സംവിധാനത്തിൻ്റെ തലപ്പത്ത് അന്ന് എത്തിയത് ആരായിരുന്നു? അദാനിയാണ്. അപ്പോൾ അങ്ങനെ ഉത്തരോത്തരമാണ് മോദി വളർന്നത്, അതിനൊപ്പമാണ് അദാനി വളർന്നത്. ഇതങ്ങോട്ടും ഇങ്ങോട്ടും പാല് കൊടുത്ത് ഊട്ടിയുറപ്പിച്ച് വളർത്തുന്ന ബന്ധങ്ങളാണ്. പക്ഷെ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോഴോ എല്ലാം നിയമപരമാണ് എന്ന് തോന്നും. വിദേശത്തേക്ക് ഇവരൊരുമിച്ചാണ് പോവുക, സംരംഭങ്ങളിൽ ഉറപ്പ് കൊടുക്കുക. ഇപ്പോൾ ഓസ്ട്രേലിയയിലൊക്കെ അല്ലേ ഈ പറയുന്ന കൽക്കരി മേഖലയൊക്കെ തുറന്നു കൊടുക്കപ്പെട്ടത് മോദിയുമായുള്ള ബന്ധം കൊണ്ടാണ് എന്നതെല്ലാം നാം ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഒയാസിസും പിണറായിയുമായി നേരിട്ട് ബന്ധം എന്ത്? ഒരുമിച്ച് വിമാനയാത്ര നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മറുപടിയില്ല. പക്ഷേ എങ്ങനെയാണ് ഈ ഒരൊറ്റ കമ്പനിക്ക് ഇതെല്ലാം അറിയാൻ കഴിയുന്നത്, കിട്ടുന്നത് എന്ന ചോദ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്. പിണറായിയും ഒയാസിസ് കമ്പനിയുടെ ഉടമയും തമ്മിൽ നിൽക്കുന്ന ഒരു ഫോട്ടോയും നമ്മുടെ മുന്നിലില്ല എങ്കിൽ പോലും ഇനി ഇവിടെ ഈ പറയുന്ന നയത്തിൻ്റെ കാര്യം ഇവിടെ പറയുകയുണ്ടായല്ലോ മുഖ്യമന്ത്രിയും. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞ ഒരു കള്ള ന്യായമുണ്ട്. കേരളത്തിൽ നിന്ന് ആണ് ഇവർക്ക് ഈ പറയുന്ന ഡൽഹിയിൽ കേന്ദ്ര സർക്കാർ നടത്തിയ സുതാര്യമായ പ്രക്രിയയിൽ സെലക്ഷൻ കിട്ടിയത് എന്ന്. എങ്ങനെയാണ് ആ സെലക്ഷൻ? ഇപ്പോൾ അതും കേരളത്തിൽ നിന്ന് ഇവർ മാത്രമേ പോയിട്ടുള്ളൂ. തമിഴ്നാട്ടിൽ നിന്ന് പത്തോളം കമ്പനികൾക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. കശ്മീരിലെ രണ്ട് കമ്പനികൾക്ക് കിട്ടിയിട്ടുണ്ട്. എട്ട് സംസ്ഥാനങ്ങളിലെ വിവിധ കമ്പനികൾക്ക് കിട്ടിയിട്ടുണ്ട്. അവിടെയും കേരളത്തിൽ നിന്ന് കിട്ടിയത് ഒയാസിസിന് മാത്രം, വന്നത് കേരളം വഴിയുമാണ്. എന്നു മാത്രവുമല്ല, ഈ കാര്യത്തിൽ സർക്കാരിൻ്റെ എല്ലാ അംഗീകാരങ്ങളും പ്രാഥമികമായ അനുമതി കൊടുത്തു എന്നാണ് ഇന്ന് മുഖ്യമന്ത്രി പറയുന്നത്. അതെല്ലാം കിട്ടുന്നതിന് മുൻപ് തന്നെ കേന്ദ്ര സർക്കാരിനോട് ഇവർ പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾ എലപ്പുള്ളിയിൽ ഇത്ര സ്ഥലമെടുത്തിരിക്കുന്നു, ഈ പറയുന്ന ഈ പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പൊതുമേഖലാ എണ്ണ കമ്പനികൾക്ക് നൂറ് ശതമാനം എഥനോൾ കൊടുക്കണം, നൂറ് ശതമാനം ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ കൊടുക്കണം, അതിനുള്ള പ്ലാന്റ് ഇവിടെ റെഡിയാവുകയാണ്. അങ്ങനെ എങ്ങനെയാണ് പറയാൻ കഴിയുക? അതിൻ്റെ എല്ലാ പ്രാഥമിക അനുമതികളും ഈ സിംഗിൾ വിൻഡോ സംവിധാനം വഴി കൊടുത്ത് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പിണറായിയുടെയും മോദിയുടെയും ഒക്കെ മനസ്സൊന്ന് തന്നെയായിരിക്കും ഈ കാര്യത്തിലെന്ന് ഒയാസിസിൻ്റെ ഉറപ്പ് എവിടുന്നാണ്? അത് വ്യക്തമാക്കണ്ടേ ഈ സർക്കാർ? ഇന്നത്തെ മറുപടിയിൽ അതുണ്ടായോ?
ഇല്ല.
ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ ഈ സെലക്ഷൻ പ്രോസസ്സിനെ, കേന്ദ്ര സർക്കാരിൽ നടത്തിയ സെലക്ഷൻ പ്രോസസ്സിനെ സുതാര്യം എന്ന് വിശേഷിപ്പിക്കുന്നു. എന്ത് സുതാര്യതയാണ്? ഇവിടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഇങ്ങനെ പ്രവർത്തിക്കുമെന്ന് മുൻകൂട്ടി ഒയാസിസിന് കിട്ടിയ ഉറപ്പിനെ എങ്ങനെയാണ് സുതാര്യമായ ഒരു പ്രക്രിയ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുക? ഈ തട്ടിപ്പ് മുഴുവനാണ് അവിടെ നടന്നിരിക്കുന്നത്. ഇനി ഇവർ ഈ പറയുന്ന വാട്ടർ അതോറിറ്റിയോട് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? അനുമതി വാങ്ങാൻ വേണ്ടിയിട്ട് സ്ഥലം വാങ്ങാനുള്ള അനുമതിക്കായി ഈ പറയുന്ന വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞ ആക്ഷേപം ഉണ്ടായി, അവിടെ ഉയർന്നു. വെള്ളത്തിൻ്റെ കാര്യത്തിനകത്ത് പറഞ്ഞ എന്താണ്? അങ്ങനെ ഒരു കാര്യമല്ല പറഞ്ഞത്. പൊതുമേഖലാ എണ്ണ കമ്പനികൾക്ക് ഈ പറയുന്ന എഥനോൾ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി, അതിനുവേണ്ട സൗകര്യങ്ങൾ വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിക്ക് വേണ്ട വെള്ളം വേണം എന്നല്ല വാട്ടർ അതോറിറ്റിയോട് പറഞ്ഞിരിക്കുന്നത്, ചോദിച്ചിരിക്കുന്ന അനുമതി. അങ്ങനെ മുഴുവൻ കള്ളത്തരങ്ങൾ മാത്രം കാണിച്ചിരിക്കുന്ന ഒരു സംവിധാനം, എന്നിട്ട് അതിനെല്ലാം തുല്യം ചാർത്തുന്ന ഒരു മുഖ്യമന്ത്രിയും എന്ന് പറഞ്ഞൊരു പ്രധാനപ്പെട്ട വാചകം കേട്ടില്ലേ, വ്യവസായ സ്ഥാപനങ്ങൾക്ക് വെള്ളം കൊടുക്കുന്നത് മഹാപാതകമാണോ എന്ന്. പാലക്കാട് അത് പാതകമാണ്. കാരണം അവിടെ നെല്ല് രണ്ടാമത്തെ വിള കിട്ടണമെങ്കിൽ പൂർണ്ണമായും മലമ്പുഴയിലെ വെള്ളത്തെയാണ് ആശ്രയിക്കുന്നത്. അത് കിട്ടുന്നില്ല അവർക്ക്. അജിംസ് പറഞ്ഞതുപോലെ കുടിവെള്ളം, അതിലെല്ലാ ദിവസവും ബുദ്ധിമുട്ടുന്ന കൂട്ടരാണ് അവർ. ഇപ്പോഴാണ് ഭാഗികമായെങ്കിലും അത് പരിഹരിക്കുന്നത്. ആ പ്രക്രിയയും പൂർണ്ണമായിട്ടില്ല. ഈ കിൻഫ്ര പാർക്കിലേക്കുള്ള പദ്ധതിയും പൂർണ്ണമായിട്ടില്ല. അങ്ങനെയൊക്കെയാണ് അവിടുത്തെ കുടിവെള്ളക്ഷാമം അത്ര രൂക്ഷമാണ്. പിന്നെ ഒരു കാര്യം ശരിയാണ്, ഈ മുഖ്യമന്ത്രി ഒരു കാര്യം പറയുന്നുണ്ട്, ഇതിലെ റോ മെറ്റീരിയലായി പറഞ്ഞിരിക്കുന്ന ഉപയോഗശൂന്യമായ നെല്ല് വരുമെന്ന്. ഉപയോഗശൂന്യമായി തന്നെ അവിടെ നെല്ല് കിടക്കും, കാരണം സംഭരണ വില കൊടുത്തിട്ടില്ല. എന്ന് മാത്രവുമല്ല, വലിയ വലിയ വീഴ്ചകളാണ് അവിടെ ഈ നെൽകർഷകർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രകൃതി ദുരന്തമായാലും വെള്ളത്തിൻ്റെ അഭാവമായാലും എല്ലാം. അങ്ങനെ വരുമ്പോൾ മുഖ്യമന്ത്രി ഒരു ഉറപ്പ് പാലക്കാട്ടെ കർഷകർക്ക് കൊടുക്കുന്നുണ്ട്, കേരളത്തിൻ്റെ നെല്ലറയ്ക്ക് കൊടുക്കുന്നുണ്ട്, അവിടെ ഇനി ഉണ്ടാകുന്ന ഓരോ നെല്ലും ഉപയോഗശൂന്യമായിരിക്കും, അത് ഒയാസിസ് എടുത്തോളുമെന്ന്. അപ്പോൾ ഇതാണ് അതിനകത്തുള്ള മറുപടി. പിന്നെ ഞാൻ ഈ പി പി കിറ്റിൻ്റെ കാര്യം പറഞ്ഞ സമയം ദീർഘിപ്പിക്കുന്നില്ല. അവിടെ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ആകാശത്ത് നിന്ന് പൊട്ടിമുളച്ച് വീണതല്ല പ്രതിപക്ഷ നേതാവ് ഉയർത്തിക്കാട്ടിയ ഈ പറയുന്ന അനിത എക്സ്കോ എക്സോട്ടിക്സിൻ്റെ ആ കത്ത് അത് ഇന്നലെ തന്നെ മീഡിയ റൂമിൽ അദ്ദേഹം എടുത്ത് കാണിക്കുകയുണ്ടായി. നേരത്തോട് നേരമായില്ല എങ്കിലും ഏതിനോ ഏതാണ്ട് അതിനോട് അടുപ്പിച്ച നേരമായി. മുഖ്യമന്ത്രിക്ക് വളരെ ശക്തമായി പ്രവർത്തിക്കുന്നൊരു ഓഫീസൊക്കെ ഉള്ളതല്ലേ, അതിൻ്റെ മറുപടി ഉണ്ടാകണമായിരുന്നു. അതുണ്ടായില്ല എന്ന് വെച്ചാൽ തൽക്കാലം അതിന് മറുപടിയില്ല, പറയാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഇനി എപ്പോഴും ഇതിന് കാലതാമസം എടുക്കാമല്ലോ, പരിശോധിച്ച് പറയാമെന്നുള്ളൊരു വാചകമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഒരു പ്രത്യേകമായ കാര്യമാണ് ഇപ്പോൾ അങ്ങ് ഉന്നയിച്ചത് എന്നപ്പോൾ കേൾക്കുന്ന മട്ടിലാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. എന്നിട്ടാണ് അതിനകത്ത് സാവകാശം തേടിയിരിക്കുന്നത്. അതൊരു ഒഴികഴിവ് മാത്രമാണ്. കൂടാതെ തമാശയായി തോന്നുന്നൊരു കാര്യം, ഇനി ഇത് പി എസ് സിയിൽ വരുമല്ലോ എന്നാണ് പറയുന്നത്. അതായത് അദ്ദേഹം സി ആൻഡ് എ ജി പോലൊരു ഭരണഘടനാ സ്ഥാപനത്തെക്കാൾ പ്രധാനമായി കാണുന്നത് സണ്ണി ജോസഫ് അധ്യക്ഷനായിട്ടുള്ള പി പി എ സിയിലാണ്, പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിലാണ്. അവിടെ ഇതെല്ലാം വിശദീകരിക്കും എന്ന മോഹന വാഗ്ദാനവും നൽകിയാണ് അദ്ദേഹത്തിൻ്റെ മറുപടി അവസാനിപ്പിച്ചത്.
എന്തായാലും ആരോപണങ്ങളുടെ മൂർച്ച കുറയ്ക്കാനാണ് സി എം ഇന്ന് സഭയിൽ ശ്രമിച്ചതെങ്കിലും പല ചോദ്യങ്ങൾക്കും ഇപ്പോഴും ഉത്തരം കിട്ടാതെ കിടക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.